Delhi യിലെ കൈലാഷ് ഗെഹ്ലോട്ട് എന്ന മന്ത്രിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഞ്ചു മണിക്കൂർ ചോദ്യം ചെയ്യലിന് ഇരയായത്. Delhi യിലെ മന്ത്രി സത്യേന്ദ്ര ജെയിൻ ജയിലിലാണ്, ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ജയിലിലാണ്, മുഖ്യമന്ത്രി Arvind Kejriwal ജയിലിലാണ്. കൈലാഷ് ഗെഹ്ലോട്ട് ഉടൻ ജയിലിലാകുമായിരിക്കും. ഒരു സംസ്ഥാനത്തെ നിങ്ങളെ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുത്തി വന്ന ആളുകളുടെ അവസ്ഥയാണ് ഇത്. മറ്റ് സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഡി കെ ശിവകുമാർ, കർണാടകയിൽ നിങ്ങളെ തോൽപ്പിച്ചതിൽ ഏറ്റവും ഇൻസ്ട്രുമെന്റലായ ഏറ്റവും ഗംഭീരമായ പങ്ക് വഹിച്ച ഡി കെ ശിവകുമാർ മുമ്പ് സെറ്റിൽ ചെയ്ത ഒരു കേസിന് വീണ്ടും ഇന്ന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നോട്ടീസ് നേരിടുന്നു. അടുത്ത നടപടി ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ശരിക്കിപ്പോ വാഷിംഗ് മെഷീനിലൂടെ കടന്നു പോയില്ലായിരുന്നുവെങ്കിൽ അശോക് ചവാൻ ആദർശ് ഫ്ളാറ്റ് കുംഭകോണത്തിൽ ഇപ്പൊ ജയിലിലായേനെ അല്ലേ? അതുപോലെ അജിത് പവാർ ഇറിഗേഷൻ സ്കാമിൽ എന്തായാലും ജയിലിലായേനെ. ഈ രണ്ടുപേരെ നമുക്ക് ഈ രാഷ്ട്രീയത്തിലെ രണ്ട് മികച്ച തീരുമാനങ്ങൾ എടുത്ത ആളുകൾ എന്ന് വിശേഷിപ്പിക്കാമല്ലോ. കാരണം കറക്റ്റ് ടൈമിൽ കളം ചാടിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ അകത്ത് കിടന്നേനെ.
അല്ല അഭിലാഷേ, ഇപ്പോൾ കേജ്രിവാളിൻ്റെ കേസാണല്ലോ ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യം. കേജ്രിവാൾ മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ എത്ര മാസങ്ങളായിട്ട് കോടതിയിലുണ്ട്. അവർ സെഷൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെ ജാമ്യാപേക്ഷകൾ മൂവ് ചെയ്തു. അതിലൊക്കെ നമ്മുടെ നമ്മുടെ നീതിപീഠം എടുത്ത നിലപാടെന്താ? ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ ഇതിൽ ആം ആദ്മിയുടെ റോളിനെക്കുറിച്ച് കോടതി നടത്തിയ പരാമർശം പോലും നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ കേജ്രിവാൾ തന്നെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് നമ്മുടെ ഇ ഡി കേസ് നടത്തുന്ന സ്പെഷ്യൽ കോർട്ടിൻ്റെ മുമ്പിൽ ഹാജരായത് ഇന്ത്യയിലെ പ്രഗത്ഭരായ അഭിഭാഷകന്മാരാണ്. ഒരു വലിയ നിര തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം കോടതി എടുത്ത നിലപാടെന്താ? അദ്ദേഹത്തിനെ ആദ്യം റിമാൻഡ് ചെയ്തു, രണ്ടാമത്തെ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ ഈ കേസ് പരിശോധിക്കുന്ന അല്ലെങ്കിൽ കേസ് ഡയറിയിലൂടെ കണ്ണോടിക്കുന്ന എല്ലാ സാമാന്യ ബുദ്ധിയുള്ളവർക്കും ബോധ്യമുണ്ട് ഇത് ഇതൊരു ഒരു ഒരു കൊടിയ അഴിമതിയാണ് എന്നുള്ള കാര്യം. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടത്, ഇപ്പോൾ നിങ്ങളിപ്പോൾ കോൺഗ്രസ്സുകാരുടെ കാര്യമൊക്കെ പറഞ്ഞു, കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടാക്കിയത് കൊണ്ടാണ് കേജ്രിവാളിനെതിരെ ഇപ്പം നടപടി ഉണ്ടായത്. കോൺഗ്രസുമായിട്ട് സഖ്യം ഉണ്ടാക്കിയത് കൊണ്ടാണോ ആന്ധ്ര നേരത്തെ തന്നെ രണ്ട് മന്ത്രിമാർ ജയിലിലായത്? അല്ലല്ലോ. അന്ന് കോൺഗ്രസും ആം ആദ്മി തമ്മിൽ എന്ത് സഖ്യം ഉണ്ടായിരുന്നേ? വേറൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ ഈ കേസിൽ ആദ്യമായിട്ട് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നത് Delhi യിലെ അന്നത്തെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹമാണ് വിശദമായ അഴിമതി ആരോപണം എഴുതി നൽകുന്നത്. അതിനുശേഷം ഇന്നത്തെ എ ഐ സി സിയുടെ ട്രഷറർ അദ്ദേഹം വാർത്താ ഒന്നല്ല രണ്ട് തവണ വാർത്താ സമ്മേളനം നടത്തി കേജ്രിവാളിൻ്റെ അഴിമതി കഥകൾ വിശദീകരിച്ചു. മാത്രമല്ല, അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് രാഷ്ട്രപതിയോടും കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടതും ഇന്നത്തെ എ ഐ സി സി ട്രഷററാണ്. ഇന്നിപ്പോൾ അവർ തമ്മിൽ സഖ്യമായി കഴിഞ്ഞപ്പോൾ അവരുന്നയിച്ച ആരോപണങ്ങൾ സ്വയം വിഴുങ്ങുകയാണോ? അത് വിശദീകരിക്കേണ്ടത് കോൺഗ്രസ്സാണ്. രാജ്യത്തിൻ്റെ മുമ്പിലൊരു ഒരു ഒരു വലിയ തട്ടിപ്പിൻ്റെ കഥയുണ്ട്. അതൊരു ഒരു ഡൽഹി സെൻട്രിക്ക് മാത്രമല്ല, അതിൻ്റെ അതിൻ്റെ മേഖലകൾ തെലങ്കാനയിലുണ്ട്, ഗോവയിലുണ്ട്, പഞ്ചാബിലുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, അപ്പോ ആ തെലങ്കാനയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ശരത് ചന്ദ്ര റെഡ്ഡി അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് അഞ്ചു കോടി ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുന്നു.
ഇത്ത ഇത്തരം ഇത്തരം
അതിനുശേഷം അദ്ദേഹം മാപ്പുസാക്ഷിയാകുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് കോടി വീണ്ടും ബി ജെ പിയുടെ പേരിൽ ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുന്നു. അരബിന്ദോ ഫാർമ എന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി നമുക്കറിയാം. അതുപോലെ മറ്റൊരു മാപ്പുസാക്ഷി, രണ്ട് മാപ്പുസാക്ഷികളാണല്ലോ ഇതിലെ പ്രധാനപ്പെട്ട കക്ഷികൾ. മറ്റൊരു മാപ്പുസാക്ഷിയുടെ അച്ഛൻ ഇത്തവണ നിങ്ങളുടെ നിങ്ങളുടെ സഖ്യകക്ഷികളുടെ നിങ്ങളുടെ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ആന്ധ്രാപ്രദേശിൽ, ടി ഡി പിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഈ മാപ്പുസാക്ഷികളായ ആളുകൾ പിന്നീട് ഇപ്പോൾ എവിടെ നിൽക്കുന്നു, ആ മാപ്പുസാക്ഷികളുടെ മൊഴി ഉപയോഗിച്ച് ആരെ എങ്ങനെ കുടുക്കി അട അകത്തിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ളത് ജനങ്ങൾക്ക് വളരെ പച്ചവെള്ളം പോലെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ഇന്നത്തെ ചർച്ച അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, Delhi മദ്യനയ അഴിമതിയെക്കുറിച്ച് മാത്രമല്ല താനും.
അല്ലല്ല, ഞാൻ ഞാൻ ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ ഉദ്ദേശിച്ചത് ഇലക്ട്രൽ ബോണ്ട്സിൻ്റെ കാര്യത്തിലാണ്. ഇലക്ട്രൽ ബോണ്ട്സിൻ്റെ മുഴുവൻ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്.
അല്ല, ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ചില തൽപര കക്ഷികൾ പുറത്തു വിട്ടിട്ടുള്ള കുറേ വിവരങ്ങൾ
ഈ കേസിലെ Delhi മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ആൾ, അയാളുടെ കമ്പനി, അയാൾ അറസ്റ്റിലായതിനു ശേഷം അഞ്ച് ദിവസത്തിനകം ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കൊടുത്തു.
അല്ലല്ല, ഇപ്പം നിങ്ങൾ നിങ്ങൾ പറ
അതിനുശേഷം ഈ പ്രത്യേക വ്യക്തി അദ്ദേഹം മാപ്പ് സാക്ഷിയാവുന്നു, അദ്ദേഹം കെജ്രിവാൾ അടക്കമുള്ളവരിലേക്ക് ലീഡ് ചെയ്യാവുന്ന മൊഴികൾ കൊടുക്കുന്നു. അങ്ങനെ അയാൾ ഈ കേസിലെ മാപ്പ് സാക്ഷിയായതിനു ശേഷം വീണ്ടും ഈ അരബിന്ദോ ഫാർമ നിങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് തരുന്നു. അപ്പോൾ നമ്മുടെ ചർച്ച ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചല്ല, കാര്യങ്ങളുടെ ഒരു മോഡസ് ഓപ്പറാണ്ടി എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
അഭി അഭിലാഷേ, ഒരു ഒരു ടൈൻറ്റഡ് പേഴ്സൺസിൻ്റെ കയ്യിൽ നിന്നും ഒരാളിൽ നിന്നും ബി ജെ പി നയ പൈസ ഇലക്ട്രൽ ബോണ്ട് മുഖേനയോ അല്ലാതെയോ വാങ്ങിയിട്ടില്ല. അവർക്കെതിരായിട്ട് കേസ് വരുന്നതിന് മുമ്പ് ചിലപ്പോൾ അവർ സംഭാവന നൽകിയിട്ടുണ്ടാകാം. പക്ഷേ അവർക്ക് റെയ്ഡ് വന്നതിന് ശേഷം, അവർക്കെതിരായിട്ട് നടപടി ഉണ്ടായതിന് ശേഷം ഒരാളുടെ കയ്യിൽ നിന്ന് ബി ജെ പി അവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ ഞങ്ങൾ എൻകാഷ് ചെയ്തിട്ടില്ല.
അല്ല, അത് വേറെ ചർച്ചയാണ്. സാന്റിയാഗോ മാർട്ടിൻ സാന്റിയാഗോ മാർട്ടിൻ പൈസ തന്ന പാർട്ടിയാണ് ബി ജെ പി.
അല്ല, പറഞ്ഞു കേൾക്കുമോ അതിൻ്റെ വിശദാംശം? അല്ലെന്നേ, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ, മുഴുവൻ വിവരങ്ങൾ പുറത്തു വരട്ടെ. ഇപ്പോൾ ഇപ്പോൾ ചില തൽപര കക്ഷികൾ പുറത്തു വിട്ടിട്ടുള്ള പരസ്പര പൂരകങ്ങളല്ലാത്ത കുറേ വിവരങ്ങൾ വെച്ചിട്ടാണ് ചാനലുകൾ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ. ഞങ്ങൾക്കറിയാലോ ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നാണ് പൈസ വാങ്ങിയിട്ടുള്ളത്, ആരുടെ പൈസയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങൾ ഈ ഈ ഈ ടൈൻറ്റഡ് പേഴ്സൺ അല്ലെങ്കിൽ കേസിൽ ഉൾപ്പെട്ടതിന് ശേഷം, ഇ ഡി റെയ്ഡ് നടന്നതിന് ശേഷം ഇ ഡിയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസികളുടെയോ നടപടി ഉണ്ടായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു വ്യക്തിയിൽ നിന്നും നയ പൈസ ഒരു വിധത്തിലുള്ള സംഭാവനയും വാങ്ങിയിട്ടില്ല.
അല്ലെ?
അങ്ങനെ വാങ്ങി വാങ്ങുന്ന ശീലവും ഞങ്ങൾക്കില്ല.
Shri K V S Haridas, electoral bond system തുടങ്ങിയത് തന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ്.
ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങളിലൊക്കെ വേണ്ടത്ര ജാഗ്രതയുണ്ട്, വേണ്ടത്ര ജാഗ്രതയുണ്ട്.
ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റം തുടങ്ങിയത് തന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ്. സാന്റിയാഗോ മാർട്ടിൻ ബി ജെ പിക്ക് നൂറ് കോടി കൊടുത്തിട്ടുണ്ട്, മറ്റു പാർട്ടികൾക്ക് അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഡി എം കെക്ക് അറുന്നൂറ്റി അൻപത്തി ആറ്, ടി എം സിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, വൈ എസ് ആർ കോൺഗ്രസിന് നൂറ്റി അൻപത്തിനാല്. നാലാമത്തെ വലിയ തുക നിങ്ങൾക്കാണ് നൂറ് കോടി.
സാന്റിയാഗോ മാർട്ടിൻ ഏത് കാലം മുതൽ തട്ടിപ്പുകാരനാണെന്ന് നമുക്കറിയാലോ. അദ്ദേഹം വിശ്വപ്രസിദ്ധനായ ഒരു തട്ടിപ്പുകാരനാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ഇലക്ട്രൽ ബോണ്ട് വഴി സാന്റിയാഗോ മാർട്ടിൻ നിങ്ങൾക്ക് പണം തന്നിട്ടുണ്ട്. ഇപ്പൊ ടൈന്റഡ് പേഴ്സൺസിന്റെ കയ്യിൽ നിന്ന് ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വിഷയം ചർച്ച ചെയ്താൽ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോ ആ വിഷയം ഒരുപാട് ചർച്ച ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് ഈ ഇഷ്യൂസ് ഉന്നയിച്ചത്. അതിന് വിശദീകരണം നൽകാനുള്ള ബാധ്യതയും ചുമതലയും എനിക്കുണ്ട്. ഞാൻ അത്രയും നടത്തിയിട്ടുള്ളൂ.
ഓക്കെ,
കേജ്രിവാളിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. അതിന് വ്യക്തമായ തെളിവുകളുണ്ട്. തെളിവുകളുള്ള ഒരു കേസിൽ ജയിലിലാകും എന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ കസ്റ്റഡിയിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് മാധ്യമങ്ങൾ നടത്തുന്ന കുറേ കുറേ പ്രവർത്തനങ്ങളുണ്ട്. അതിന് അതിനുള്ള നിങ്ങൾക്കുള്ള അവകാശമുണ്ട്. ഏത് കേജ്രിവാളായാലും ഏത് മഹാനാണെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുമ്പിലെത്തും.
ശരി
ഞങ്ങൾ we will will have to see.
ശരി, okay ഓക്കെ, കാണാമെന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിക്കുന്ന വിശദീകരണം.
നമുക്ക് കാണാം അത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് തന്നെ ചർച്ച.